ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അലർജി, തുമ്മൽ, ജലദോഷം ഒക്കെ ഉള്ളവരില്ലേ, അങ്ങനെയുള്ളവർക്ക് തലയിൽ തേക്കാൻ പറ്റിയ ഒരു എണ്ണയാണ് കാച്ചുന്നത്. ഞാൻ വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എണ്ണയാണ്. എനിക്ക് കടുത്ത തുമ്മലും ജലദോഷമൊക്കെ ആയിരുന്നു. ഒരു എണ്ണയും പറ്റലുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു എണ്ണയാണ്. ഇത് തേക്കാൻ തുടങ്ങിയാൽ പിന്നെ ജലദോഷം സ്ഥിരമായിട്ടില്ല, ജലദോഷവും തുമ്മലും ഒക്കെ അങ്ങ് കുറഞ്ഞു. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കുന്നതാണ്. ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് കാണണേ. എണ്ണ കാച്ചുന്നതിനായി എന്തൊക്കെ സാധനങ്ങൾ വേണ്ടെന്ന് നോക്കിയാലോ. ഇത് മൈലാഞ്ചി ഇല, പിന്നെ പനിക്കൂർക്ക ഇല. മൈലാഞ്ചിയുടെയും പനിക്കൂർക്കേൻ്റെയും ഗുണങ്ങൾ നമുക്ക് എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ കറിവേപ്പില എടുത്തു. പിന്നെ പൂവാങ്കുറുന്നിലയാണ് എടുത്തത്. പിന്നെ 2 ചെമ്പരത്തി പൂവെടുത്തു, കുറച്ച് തുളസി ഇല, പിന്നെ ഒരു കറ്റാർവാഴ. കറ്റാർവാഴ മുറിച്ചതിൻ്റെ കറിയൊക്കെ കളഞ്ഞ് എടുത്തതാണ്. കറ്റാർവാഴയും മൈലാഞ്ചിയും ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും പിടിച്ചു എന്ന് വരില്ല. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് കഴുകി ഫാനിൻ്റെ ചുവട്ടിലിട്ടിട്ടൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. വെയിലത്തിടാൻ പാടില്ല. വെള്ളമെല്ലാം പോയതിന് ശേഷം നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കുന്നില്ല, ക്രഷ് ചെയ്തെടുത്തു. അതിന് ശേഷമാണ് അതിലേക്ക് ഒരു 2-3 കഷ്ണം കറ്റാർവാഴ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചെമ്പരത്തിപ്പൂവും. കറ്റാർവാഴയൊക്കെ തണുപ്പാണ്, കൂടുതൽ ചേർത്താൽ ചിലപ്പോൾ തുമ്മലും ജലദോഷമൊക്കെ വരും. എല്ലാവർക്കൊന്നും പറ്റിയെന്ന് വരില്ല. ഞാനൊരു കഷ്ണം, മുടിക്കൊരു മയം വേണ്ടേ, ഡ്രൈ ആയിരിക്കാൻ പാടില്ല, അതിന് വേണ്ടിയാണ് ചെമ്പരത്തിയും കറ്റാർവാഴയൊക്കെ ചേർക്കുന്നത്. മുടി നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ ഒരു 2-3 കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ നീരിറക്കുക എന്നെല്ലാം പറയില്ലേ, നീരിറക്കുന്നതിന് കുരുമുളക് ഇടുന്നത് നല്ലതാണ്. പിന്നെ അടുപ്പത്ത് വെച്ച് ചെറുതീയിൽ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക. ഇരുമ്പ് ചീനച്ചട്ടിയാണ്, ഒരുപാട് തീ കത്തിക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക കൊണ്ട് അതൊക്കെ നന്നായി വെന്ത് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി വരണം. മൈലാഞ്ചി ഇല ചിലവർക്ക് തണുപ്പായിരിക്കും, കറ്റാർ വഴി അത് ആദ്യം നിങ്ങൾ കുറച്ച് ഉണ്ടാക്കി നോക്കുക. എന്നിട്ടിത് നിങ്ങൾക്കത് ശരിയാകുന്നുണ്ടോ നോക്കിയിട്ട് കൂടുതൽ കാച്ചിയാൽ മതിയേ. മൈലാഞ്ചി ഇല പിടിക്കാത്തവർക്ക് അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ കുറച്ച്, വളരെ കുറച്ച് മാത്രം ചേർക്കുക. എനിക്കിത് നല്ല എണ്ണയാണ്. ഇത് തേച്ചാൽ തുമ്മലോ ജലദോഷമോ ഒന്നും വരാറില്ല. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്.
പൂവാങ്കൂർന്നില തുമ്മൽ ഉള്ളവർക്ക് നല്ല ഒരു ഔഷധമാണ്. പനിക്കൂർക്കയിലയും പനിക്കൂർക്കയില ജലദോഷം വരുന്നതിനെല്ലാം ഉപയോഗിക്കുന്ന ഇലയല്ലേ. അങ്ങനെ എണ്ണയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായോ എന്ന് അറിയിക്കണം. തീയൊക്കെ ഓഫ് ചെയ്തു. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. നല്ലൊരു എണ്ണയാണ്. മുടി വളരുന്നതിനും മുടി കൊഴിച്ചിൽ നിൽക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. എനിക്കിത് ഇത്രയും ക്വാണ്ടിറ്റി തന്നെ എനിക്കൊരു 2 മാസത്തോളം എത്തും. ഒരുപാട് എണ്ണ തേക്കാറില്ല. അപ്പോൾ thank you.